Hi hello, welcome back Lailus. Malappuram ബഡ്ജറ്റിന്റെ അടുത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന എക്സ്പോയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോർമലി എല്ലാ എക്സ്പോയിലും കാണുന്ന ആ ഒരു പിന്നെന്താണ് സ്ട്രക്ചർ തന്നെയാണ് കേട്ടോ അതിനുള്ളത്. ഫസ്റ്റ് കയറി ചെല്ലുമ്പോൾ കുറച്ച് ഫിഷിന്റെ അക്വേറിയം ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. പക്ഷേ നമ്മൾ എത്ര കണ്ടാലും മതി വരാത്ത ഈ ഫിഷുകളൊക്കെ ഉണ്ടല്ലോ, വീണ്ടും വീണ്ടും കണ്ടാൽ നമ്മൾ അവിടെ നിന്നിട്ട് കൗതുകത്തോടെ നോക്കി നിൽക്കുന്ന ഓരോ കാഴ്ചകളാണ്. ഒരുപാട് ഫിഷുണ്ട്. പിന്നെ നമ്മുടെ മലപ്പുറത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാം. കാരണം കുട്ടികൾക്കൊക്കെ എപ്പോഴും കൗതുകമുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സ്റ്റോണ് ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഞങ്ങൾ ഇന്നാണ് പോയത്. വന്നിട്ട് ഒരു 10 ദിവസമൊക്കെ ആയി. പിന്നെ അപ്പോൾ നമുക്ക് മക്കൾക്ക് നമ്മൾ എല്ലാ ഇതിലും കാണുന്ന പോലെ തന്നെയാണ് കേട്ടോ, കൂടുതലായിട്ടൊന്നും കാണാനൊന്നുമില്ല. എങ്കിലും നമ്മുടെ നാട്ടിൽ വന്നതല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് പോയി കാണാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കാഴ്ച കാണാൻ പോയിട്ടുള്ളത്. പിന്നെ ഇത് കുറച്ച് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ, കാരണം നോമ്പാവാറായില്ലേ. അപ്പോൾ ഇനി ഒരു 10 അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ ദിവസങ്ങൾ. അപ്പോൾ അതിന്റെ ഉള്ളിൽ നിങ്ങളും തന്നെ മക്കളെ കൊണ്ട് കാണിച്ചു കൊടുക്കുക. മലപ്പുറത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടുത്തല്ലേ, ഒന്ന് ജസ്റ്റ് പോയി കണ്ട് അവർക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ. അക്വേറിയത്തിന്റെ ലാസ്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് വലിയ വലിയ മീനുകളാണ് കേട്ടോ. അരാപ്പയ്മ എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എനിക്കിതിന്റെ പേരുകളൊന്നും അറിയില്ല, നമ്മൾ വീഡിയോ എടുക്കുന്നു ഫോട്ടോസ് എടുക്കുന്നു മാത്രം ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ മീനുകളാണ് ലാസ്റ്റ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ആമകളുണ്ട്, പലതരത്തിലുള്ള ആമകളുണ്ട്, കരിമീനുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ മത്സ്യകന്യകയാണ്. മത്സ്യകന്യക എന്നൊക്കെ പറയുമ്പോൾ ചെറിയ മക്കൾ വിചാരിച്ചിട്ടുണ്ടാവും പിന്നെന്താണ് ഒറിജിനലാണെന്നുള്ളത്. പക്ഷെ അവർക്കറിയില്ലല്ലോ സാധാരണ മനുഷ്യരായിട്ടുള്ള ആളുകളാണെന്നുള്ളത്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു കൊടുക്കായിരുന്നു, അവരും തന്നെ നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരായിട്ടുള്ള ആളുകളാണ്. അവർ ശ്വാസമെടുക്കാൻ വേണ്ടി മുകളിലേക്ക് പോയിട്ട് ശ്വാസമെടുത്ത് വീണ്ടും താഴേക്ക് വരികയാണെന്നൊക്കെ. അപ്പോൾ ഇവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ പോകേണ്ടത്. അപ്പോഴാണ് ജനുവരി 4 വരെ എന്നുള്ളത്. ജനുവരി 4 കഴിഞ്ഞില്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ എത്തുന്നത് ഈ റോബോട്ടിന്റെ ഒരു സെക്ഷനിലേക്കാണ്. ഇവിടെയാണ് കേട്ടോ കുട്ടികളെ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യണത്. എല്ലാവർക്കും ഇഷ്ടം ഇവിടെയാണ്. അതായത് ഈ ഒരു ഡോഗ് ഉണ്ടല്ലോ, അത് നമ്മുടെ പിന്നാലെ പായുക, അതേപോലെ തന്നെ പിന്നെ കുട്ടികളും അവരുടെ പിന്നാലെ പായുക, ഇതുതന്നെയാണ് സംഭവം അവിടെ ഉള്ളത്. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലേസാണ് ഇവിടെ. അപ്പോൾ ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് ഞങ്ങൾ ഇത് കണ്ടോ, വലിയൊരു റോബോട്ട്. അപ്പോൾ ഇതിന് ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്, അതിങ്ങോട്ട് തിരിച്ചും കൊടുക്കുന്നുണ്ട്, തലയിൽ കൈവെക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ മക്കളും അതിന് കൈ കൊടുക്കാൻ വേണ്ടി ഒന്ന് പിന്നെ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാട്ടോ, കുട്ടികൾ കൂടുതലുള്ള അല്ല, കുട്ടികൾ വന്നിട്ട് ഇവിടെ തിരക്കാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള സ്റ്റോളുകളിലേക്കാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ വിത്തുകൾ, അതേപോലെ തന്നെ ചിപ്സ്, അലുവ, ഇങ്ങനെയുള്ള ഒരുപാട് മിഠായി ഐറ്റംസ്, അതേപോലെ തന്നെ പേനകൾ, ഇതൊക്കെയാണ് ഫാൻസി ഐറ്റംസൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അത്യാവശ്യം വിലയുമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള തോനെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും പുറത്തേക്ക് വന്ന് അപ്പോൾ അടുത്ത സെക്ഷന് വരുന്നത് ഫുഡ് കോർട്ടാണ്. ഇവിടുന്ന് നമ്മൾ കുറച്ച് ഐസ്ക്രീം, അതേ അവിടുന്ന് നേരെ ഇറങ്ങിയാൽ 3D show, horror show, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ. അപ്പോൾ 3D ഷോയിൽ ഞങ്ങൾ കയറി. അതേപോലെ തന്നെ പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസിലൊക്കെ കുട്ടികളെ കയറ്റി. ഇതിലല്ല കേട്ടോ, അതിലെന്തായാലും അതിൽ കയറില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിലൊക്കെ കയറിയാൽ ഊപ്പാടിളകും പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ ഇത് എങ്ങനെ തിരിഞ്ഞുകൊണ്ടാണ് അതിലുള്ള ആളുകളുടെ അവസ്ഥ കണ്ടാൽ തന്നെ മനസ്സിലാകും ആകെ കിളി പോയിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അതിൽ കയറിയില്ല. പിന്നെ ഞങ്ങൾ കയറിയത് ഇതിലാണ് കേട്ടോ. ഇതിൽ കയറി 60 രൂപയാണ് ടിക്കറ്റ്. ഞങ്ങളല്ല, കുട്ടികളാണ് കയറിയത്.
എല്ലാത്തിനും 60 രൂപയ്ക്കാണ് വരുന്നത്.
60 രൂപയാണ് ടിക്കറ്റ് വരുന്നത്.
പിന്നെ അതിൽ
അതിൽ കൂടാന്നല്ലാതെ കുറയണില്ല. പിന്നെ ആ 3D ഷോൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ 100 രൂപയാണ് വരുന്നത്. ചെറിയ കുട്ടികൾക്കൊന്നും എടുക്കണില്ല. ആ 3D show നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇങ്ങനെയുള്ള കുതിര ഇതിന്മേലും തന്നെ 60 രൂപയാണ്. അപ്പോൾ മക്കളൊക്കെ ഇതിന്മേൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ 3D show കയറിയത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, അത് എനിക്ക് ഇഷ്ടമായി. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏന്ത്രുഞ്ഞാലിൽ കയറിട്ടോ. എത്ര പേടിയുണ്ടെങ്കിലും വീണ്ടും കാണുമ്പോൾ അതിൽ കയറണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവും. അങ്ങനെ വീണ്ടും കയറി. പക്ഷേ 100 രൂപ കൊടുത്ത് വെറുതെ പേടിക്കാൻ കയറേണ്ടില്ലായിരുന്നു എന്ന് വീണ്ടും തോന്നിപ്പോയി. വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കയറിയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ മുകളിലെത്തിയിട്ട് താഴേക്ക് ഇറങ്ങുമ്പോഴുള്ളൊരു പേടിയുണ്ടല്ലോ, അതുകൊണ്ട് കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ കൂടെയുള്ള താത്താൻ്റെ മോളൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.